നമസ്കാരം. അതിർത്തിയിൽ പാകിസ്ഥാൻ നടത്തിയ ഷെല്ലാക്രമണത്തിൽ ജമ്മു കാശ്മീരിൽ സർക്കാർ ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടു. ജമ്മു കാശ്മീർ അഡീഷണൽ ജില്ലാ വികസന കമ്മീഷണർ രാജ്കുമാർ ഥാപ്പയാണ് രജൌരിയിൽ പാകിസ്ഥാൻ നടത്തിയ ഷെല്ലാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആത്മാർപ്പണമുള്ള ഉദ്യോഗസ്ഥനെയാണ് നഷ്ടപ്പെട്ടത്. കഴിഞ്ഞ ദിവസം ഉപമുഖ്യമന്ത്രിക്കൊപ്പം ജില്ലാ സന്ദർശനത്തിൽ അദ്ദേഹം പങ്കെടുത്തിരുന്നുവെന്നും താൻ അധ്യക്ഷത വഹിച്ച ഓൺലൈൻ മീറ്റിംഗിൽ പങ്കെടുത്തിരുന്നുവെന്നും ഒമർ അബ്ദുള്ള എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. രാജ്കുമാർ ഥാപ്പയുടെ വീടിനു നേരെയുണ്ടായ പാക് ഷെല്ലാക്രമണത്തിലാണ് അദ്ദേഹത്തിന് ജീവൻ നഷ്ടപ്പെട്ടതെന്നും ഒമർ അബ്ദുള്ള എക്സ് പോസ്റ്റിൽ പറഞ്ഞു. ഥാപ്പയുടെ മരണത്തിൽ അതീവ ദുഃഖിതനാണെന്ന് BJP നേതാവ് രവീന്ദ്രൻ റെയ്ന എക്സിൽ കുറിച്ചു. വളരെ ധീരനും ജനസ്നേഹിയുമായ ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹമെന്നും അദ്ദേഹം കുറിച്ചു. കനത്ത ഷെല്ലാക്രമണത്തിൽ 5 പേർക്കാണ് ജീവൻ നഷ്ടമായത്. രജൌരിയിലെ വ്യാവസായിക മേഖലയ്ക്ക് സമീപം പാകിസ്ഥാൻ നടത്തിയ ഷെല്ലാക്രമണത്തിൽ 2 വയസ്സുള്ള ഐഷ നൂർ, മുഹമ്മദ് ഷോഹിബ് എന്നിവരും പൂഞ്ച് ജില്ലയിൽ റാഷിദ് ബി, RS പുര സ്വദേശി അശോക് കുമാർ എന്നിവരുമാണ് മരിച്ചത്. നിരവധി പേർക്ക് പരിക്കേറ്റതായും ജില്ലാ ഭരണകൂടം അറിയിച്ചു. റെസിഡൻഷ്യൽ ക്വാർട്ടേഴ്സിൽ പതിച്ച ഡ്രോൺ ആക്രമണത്തിലാണ് രജൌരി അഡീഷണൽ ജില്ലാ ഡെവലപ്മെന്റ് കമ്മീഷണർ രാജ്കുമാർ ഥാപ്പ കൊല്ലപ്പെട്ടത്. മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള ഇക്കാര്യം സ്ഥിരീകരിച്ചു. പറയാൻ വാക്കുകളില്ല, അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് അദ്ദേഹം എക്സിൽ കുറിച്ചു. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ 2 ഉദ്യോഗസ്ഥരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർച്ചയായ രണ്ടാം ദിവസമാണ് ഇന്ത്യയിലെ 26 കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ ഡ്രോൺ ആക്രമണം നടത്തുന്നത്. ശ്രീനഗർ നഗരത്തിൽ നടന്ന ഡ്രോൺ ആക്രമണങ്ങളിൽ ഒന്നിലധികം സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായും ഡ്രോൺ ആക്രമണങ്ങൾ പരാജയപ്പെടുത്തിയതായും സൈന്യം അറിയിച്ചു. അതിർത്തിയിൽ തുടർച്ചയായി സൈറണുകൾ മുഴങ്ങുന്നതായി പ്രദേശവാസികൾ പറഞ്ഞു. പഞ്ചാബിലെ ഫിറോസ്പൂർ, പത്താൻകോട്ട്, ഫാസിൽക്ക, അമൃത്സർ ജില്ലകളെ ലക്ഷ്യമാക്കിയ ഒന്നിലധികം ആക്രമണങ്ങൾ ഇന്ത്യ തടഞ്ഞു. എന്നാൽ ഒരു ഡ്രോൺ ഇന്ത്യൻ മണ്ണിൽ പതിക്കുകയായിരുന്നു. പ്രദേശത്തെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു. ഫിറോസ്പൂരിലെ ജനവാസ മേഖലയിലുണ്ടായ ആക്രമണത്തിൽ വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ശ്രീനഗർ, ഭൂജ്, അമൃത്സർ എന്നിവയുൾപ്പെടെ രാജ്യത്തിന്റെ വടക്കും പടിഞ്ഞാറുമുള്ള 32 വിമാനത്താവളങ്ങൾ മെയ് 15 വരെ അടച്ചിട്ടിരിക്കുകയാണ്. ആദംപൂർ, അംബാല, അമൃത്സർ, അവന്തിപൂർ, ബത്തിൻഡ, ഭൂജ്, ബിക്കാനീർ, ചണ്ഡീഗഡ്, ഹൽവാല, ഹിദോൺ, ജമ്മു, ജയ്സാൽമീർ, ജാംനഗർ, ബോധ്പൂർ, കന്ദ്ല, കാംഗ്ര, കേശോദ്, കിഷൻഗഡ്, കുളു, മണാലി, ലേ, ലുധിയാന, മുദ്ര, നാലിയ, പത്താൻകോട്ട്, പാട്യാല, പോർബന്ദർ, രാജ്കോട്ട്, സസാവ, ഷിംല, ശ്രീനഗർ, തോയ്സ്, ഉത്തർലേ എന്നീ വിമാനത്താവളങ്ങൾ ഉൾപ്പെടെയാണ് അടച്ചത്. അതേസമയം പാകിസ്ഥാനിൽ നടന്ന അടിയന്തര വാർത്താ സമ്മേളനത്തിൽ വ്യാജ പ്രചരണങ്ങൾ നിരത്തി പാകിസ്ഥാൻ സൈനിക വക്താവ് ലഫ്റ്റനന്റ് ജനറൽ അഹമ്മദ് ഷെരീഫ് ചൗധരി. പഞ്ചാബിലെ നൂർ ഖാൻ, മുരീദ്, റഫീഖി എന്നീ വ്യോമത്താവളങ്ങൾ ആക്രമിച്ചതായാണ് പാകിസ്ഥാൻ അവകാശപ്പെടുന്നത്.
പുലർച്ചെ 4 മണിക്ക് അടിയന്തരമായി വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് പാകിസ്ഥാൻ വ്യാജ പ്രചരണങ്ങൾ നിരത്തിയത്. ഇന്ത്യയുടെ വ്യോമത്താവളങ്ങൾക്ക് യാതൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് ഇന്ത്യ സ്ഥിരീകരിച്ചു.